Hi, good morning. അപ്പോൾ അതാ ഞാൻ ഷോപ്പിലേക്ക് പോകാൻ റെഡി ആയിട്ടുണ്ട്. അസ്മിക്കുട്ട മാറ്റിയിരുന്നു കേട്ടോ. ഇന്ന് ഉപ്പാൻ്റെ കൂടെയാണ് പോണത്. അപ്പോൾ അതാ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് ഒമ്പതരക്കാണ് കുറ്റിപ്പുറത്തുനിന്ന് ബസ്. പിന്നെ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിരുന്നു അസ്മിക്കുട്ടീൻ്റെ സ്കൂളിൽ പര പഠനോത്സവം പരിപാടിയാണെന്ന്. അപ്പോൾ സ്കൂളിൽ വെച്ചിട്ടല്ല, വേറെ വീട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ. ഇന്നും നാളെയും മറ്റന്നാളും അങ്ങനെ മൂന്ന് ദിവസത്തെ പരിപാടിയാണുള്ളത്. അപ്പോൾ മൂന്ന് ദിവസം വേറെ വേറെ സ്ഥലങ്ങളിൽ വെച്ചിട്ടാണ്, സ്കൂളിൽ വെച്ചിട്ടല്ല കേട്ടോ. അപ്പം ഇനി അതിന് പോകണം. പിന്നെ അപ്പോൾ ഇന്ന് ഉപ്പ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഉപ്പാൻ്റെ കൂടെയാണ് പോകണം. മറ്റേ ഞങ്ങൾ നടന്നിട്ടല്ലേ പോവാറ്. അങ്ങനെ പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇന്ന് പിന്നെ അസ്മിക്കുട്ടൻ എന്താ യൂണിഫോമാണ്, സ്കൂളിൽ പരിപാടി ആയതുകൊണ്ട് യൂണിഫോം ഇടണമെന്ന് നിർബന്ധം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുമല്ല അന്ന് യൂണിഫോമുള്ള ദിവസമല്ലേ. അപ്പോൾ അങ്ങനെ ഇതാണ്. പിന്നെ ഇതാ അങ്ങനെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ബസ്സിൽ കയറി ഒമ്പതര ആയപ്പോൾ കെ കെ ബി വന്നിട്ട് അത് കെ കെ ബി ആണ്. പക്ഷേ ഒരു പ്രശ്നം പറ്റിയെന്താ വെച്ചാൽ നമ്മൾ ഗേറ്റ് ഗേറ്റിൻ്റെ ഗേറ്റടവിൽ പെട്ടുപോയി. ഗേറ്റ് തുറക്കാൻ വയ്യാത്തതുകൊണ്ട് ഇനി ബസ് അപ്പുറം കടക്കാൻ പറ്റില്ല കേട്ടോ. അവരിനി ശരിയാക്കിയാലേ ബസ് പോവുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യും തന്നെ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ കറക്റ്റ് ഒമ്പതരയ്ക്ക് തന്നെ നമ്മൾ ഗേറ്റ് അടവ് കഴിഞ്ഞാൽ അപ്പുറത്ത് വേറെ റിട്ടേൺ ബസ് വരും. അപ്പോൾ ആ ബസ്സിൽ ഇത് വേറെ റെയിൻബോ തന്നെ ബസ്സാണ് കേട്ടോ. അതിൽ കയറിയിരിക്കുകയാണ്. ഇത് ഇനി മാണിയങ്കാട്ടേക്ക് പോകണമെങ്കിൽ മുക്കാൽ മണിക്കൂർ കഴിയും. എന്നാലേ പത്ത് പത്ത് ഇരുപതിനൊക്കെ കേട്ടോ ചെമ്പിക്കന്ന് പോവുള്ളൂ. അപ്പോൾ അതുവരെ നേരം പോകണ്ടേ. കുറേ ഇരുന്നിട്ടും കുറേ ഇരുന്നിട്ടും കുറേ ഫോൺ നോക്കിയിട്ടും അസ്മിക്കുട്ട അതാ കളിച്ചുകൊണ്ടിരിക്കണ്, നായ്ക്കുട്ടികളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഇവിടുന്ന് പോവുള്ളൂ. മറ്റേ ഒമ്പതരക്ക് പോവുകയാണെങ്കിൽ പത്ത് മണിയാകുമ്പോഴത്തേന് മണിയങ്കാട് എത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഒമ്പതര കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ, ഒമ്പത് നാൽപ്പതായിട്ടുള്ളൂ. ഇനി അരമണിക്കൂറും കൂടി ഉണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സ്കൂളിലെത്തിയിട്ടുണ്ട്. ഇതാ കുട്ടികളെല്ലാവരും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബോർഡും പിന്നെ അവർക്ക് പഠനത്തിന് ആവശ്യമായ സാധനങ്ങളൊക്കെ അവർ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് വേറെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇതാ നമ്മുടെ സ്കൂളത്തെ പി ടി എയിലുള്ള ആളുടെ വീട് തന്നെയാണ്. ആ വീട്ടിൽ വെച്ചിട്ടാണ് പരിപാടി. ഇതാണ് അസ്മിക്കുട്ടൻ്റെ പാട്ട്, മലയാള അക്ഷരങ്ങൾ വെച്ചിട്ടുള്ള പാട്ടാണ്. പിന്നെ സ്കൂളത്തെ പരിപാടി എന്തുണ്ടെങ്കിലും ഞാൻ കാണാൻ കാണാൻ പോവാറുണ്ട് കേട്ടോ. പിന്നെ നമ്മളവിടുത്തെ ഒരു സ്റ്റാഫും അല്ലേ. പിന്നെ അതുമല്ല പാട്ട് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായി.
പൊന്നെ,
അങ്ങനെ വൈകിട്ട് പിന്നെ എന്താണ് പ്രത്യേകിച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല.
കയ്യിലെന്താ?
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്.
നോമ്പില്ലടാ കള്ള.
വീട്ടിലല്ല, ഉപ്പാൻ്റെ കടയിലെത്തിട്ടോ.
നോമ്പില്ല.
മൂന്നരയുടെ ബസ്സിന് ഞാൻ അവിടുന്ന് പോന്നു. അങ്ങനെ അതാ നമ്മളുടെ ഉപ്പാൻ്റെ കടയുടെ മുന്നിൽ പൊരിക്കടി ഉണ്ടാക്കുന്നുണ്ട് പറഞ്ഞില്ലേ, അതാ കേട്ടോ അവിടുത്തെ കാക്ക ഓനക്ക് ഈത്തപ്പഴം പൊരിച്ചതാണ്, അത് കൊടുത്താട്ടോ.
കേറി.
അപ്പോൾ അവൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പുറത്ത് കൂടെ കേറി.
ഇനി ഞങ്ങൾക്ക് ഫ്രൂട്ട്സ് വാങ്ങണം. ഫ്രൂട്ട്സൊക്കെ കഴിഞ്ഞിരിക്കണം. അപ്പോൾ ഇനി നോമ്പ് തുറക്കണമെങ്കിൽ ഫ്രൂട്ട്സ് വേണം. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി പോയതാണ് കേട്ടോ. പിന്നെ കുറച്ച് ടാസ്ക്കാണ്. അതായത് ഇപ്പോൾ റോഡുകൾ തമ്മിൽ ഇതായതുകൊണ്ട് ഇതേ ക്രിസ്ത്യൻ പള്ളി അതെ അതിൻ്റെ അപ്പുറം അപ്പുറത്താണ് ഉപ്പാൻ്റെ വീട് കേട്ടോ. അവിടുന്ന് നമ്മൾ വളഞ്ഞ് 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 തോനെ വളഞ്ഞിട്ട്, അതായത് ആശുപത്രി പടിൻ്റെ അവിടെ നിന്നൊക്കെ വളഞ്ഞിട്ട് വേണം ഇങ്ങോട്ട് എത്തണമെങ്കിൽ കേട്ടോ. അപ്പോൾ റോഡ് പണി കഴിഞ്ഞുകൊണ്ട് ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ട ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങി. പിന്നെ അസ്മിക്കുട്ടിക്ക് മഞ്ഞ തണ്ണിമത്തൻ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അതാണ് കേട്ടോ വാങ്ങിയത്. അത് കഴിഞ്ഞ് ഇതാ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ നോമ്പ് നോമ്പാണ്, വെയിൽ നല്ല വെയിലുണ്ട് കേട്ടോ. അതിൻ്റെ ക്ഷീണം ഭയങ്കര ഉണ്ട് കേട്ടോ.
അപ്പോൾ അതാ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇക്ക് ചിക്കൻ ബിരിയാണിയാണ്. പിന്നെ അവർക്ക് പൊറാട്ടയും ബീഫാണ് കേട്ടോ. ബീഫ് കറിയും ബീഫ് പിന്നെ വരട്ടിയതുമുണ്ട്. ഞാൻ പൊറാട്ട കഴിക്കൂലെന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി തന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഞാനൊരു ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലാണ്
പാൽ, ബദാം, മാങ്ങ.
പിന്നെ
ഒന്നുമില്ല.
ഇല്ല. ടാൻ. അപ്പോൾ അതാ അത് പിറ്റേ ദിവസം കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പോവുകയാണ് മാണിയങ്കാട്ടേക്ക്. നാല് ദിവസം നിന്ന് അഞ്ചാമത്തെ ദിവസമാണ് കേട്ടോ ഞാൻ മാണിയങ്കാട്ടേക്ക് പോണത്.
കേറട്ടെ കേറട്ടെ.
പ്രതീക്ഷിക്കാതെ നിന്ന് രണ്ട് ദിവസത്തിന് വേണ്ടി പോയതാണ് കേട്ടോ.
അപ്പൊ അതാ പോവാണ്.
ശനി ഞായറും മാത്രം നിൽക്കാച്ചിട്ടാണ് പോയത്. പക്ഷേ എന്തോ കുറച്ച് ദിവസം കൂടി നിൽക്കാൻ തോന്നി നിന്ന്. അങ്ങനെ പിന്നെ എനിക്ക് പെരുന്നാൾ തിരക്കൊക്കെ വരില്ലേ, അപ്പോൾ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ഇതാണ് കേട്ടോ എൻ്റെ ഇന്നത്തെ കോസ്റ്റ്യൂം എന്ന് പറഞ്ഞാൽ. പിന്നെ അസ്മിക്കുട്ടനിക്ക് ഇന്ന് ബുധനാഴ്ച ആയതുകൊണ്ട് കളറാണ്. പിന്നെ ഉപ്പാൻ്റെ കൂടെ തന്നെ കേട്ടോ പോയത്. അങ്ങനെ ആ സ്കൂളിൽ ഇന്നും പരിപാടിയാണ്. രണ്ടാമത്തെ ദിവസം വേറെ വീട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ പരിപാടി. ഇതും പി ടി എയിലുള്ള ഒരാളുടെ വീട്ടിൽ വെച്ചിട്ടാണ് പരിപാടി നടക്കുന്നത്. അപ്പോൾ പിന്നെ ഇതാ ഇതും അസ്മിക്കുട്ടൻ്റെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ അതാ ചേച്ചി ഉണ്ണിയപ്പവും ചായയാണ് മക്കൾക്ക് ഉണ്ടായിരുന്നത് കേട്ടോ. ഇന്നലെ പിന്നെ ഞാൻ പറയാൻ മറന്നുപോയി. അതിൽ ഇന്നലെ അവർക്ക് ഉപ്പ് അവിലും ചായ ആയിരുന്നു ഉണ്ടായത്. ഇന്ന് ഉണ്ണിയപ്പവും ചായയാണ്. പിന്നെ നമുക്കൊക്കെ നോമ്പായതുകൊണ്ട് കണ്ടിരിക്കുക എന്നല്ലാതെ വേറെ വേറെ കഴിക്കാനുള്ള പാകമില്ലല്ലോ. അപ്പോൾ പിന്നെ അവരിതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അസ്മിക്കുട്ടനിക്ക് ഒരു പാട്ടും കൂടി ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ അവർ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കുറച്ച് നേരം വിശ്രമം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അസ്മിക്കുട്ടൻ്റെ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ അസ്മിക്കുട്ടൻ കുറച്ച് നേരം ഡാൻസ് എന്തൊക്കെയോ കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കൗതുകം എന്തായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില പേരൻസുകൾ പാട്ടൊക്കെ പാടിയിട്ട് അതൊരു പുതിയൊരു കൗതുകമായിരുന്നു. പിന്നെ അത് അസ്മിക്കുട്ടൻ്റെ രണ്ടാമത്തെ പാട്ടാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഇന്ന് മണികാട്ടിക്ക് തിരിച്ച് പോകും. അപ്പോൾ അത്രക്കുള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതാ ഗൈസ്, ഞാൻ എന്താ പറയുക, പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്ന് അസ്മിക്കുട്ടുണ്ട് കേട്ടോ അവിടെ. ഉണ്ടോ, അസ്മിക്കുട്ടൻ സ്കൂളിൽ പോയില്ല. ഉച്ചയ്ക്ക് ശേഷം അവിടെ ക്ലാസ് ഉണ്ട്. ഫുഡൊക്കെ പിന്നെ സ്കൂളിൽ നിന്നല്ലേ. പക്ഷെ ഇന്ന് പോയില്ല, ആൾ മടിച്ച്. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ ഇതാ അമ്മ വീട്ടിൽ നിന്ന് കുറച്ച് കണ്ണിമാങ്ങ കൊണ്ടുവന്നിട്ടാ. ഹായ്, കണ്ണിമാങ്ങ ഉപ്പിലിട്ടേക്കണം. പിന്നെ പറയാനുള്ളത് ഇതാ നമ്മുടെ വിഷുവിൻ്റെ തയ്ക്കാനുള്ളത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. വിഷുവിനുള്ളതാണ് കേട്ടോ. അതാ പിന്നെ ഇത് ഇത് ഇതാ പട്ടുപാവാട തന്നെയാണ്. ഇതാ വിഷുവിനുള്ളതാണ്. ഇതാ എന്താ വിഷുവിനുള്ളതാണ് അത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ ഒരുപാട് ദിവസമായി ഞാൻ ഏകദേശം ഒരാഴ്ചയായി ഇതിൻ്റെ ഡിസൈൻ തുടങ്ങിയിട്ട്. ഒന്നാമത് നോമ്പായതുകൊണ്ടാണ് കേട്ടോ. നോമ്പും പിന്നെ ഒമ്പതരക്ക് അവിടുന്ന് വരലും മൂന്നരക്ക് ഇവിടുന്ന് പോക്കും കൂടി ആയതുകൊണ്ടാണ് ഇത് കംപ്ലീറ്റ് ആവാൻ ഒത്തിരി ലേറ്റായത്. ഡിസൈനൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അവർ ഡിസൈന് തന്നിരുന്നു, പക്ഷെ അതുപോലല്ല ചെയ്തത്. പിന്നെ അവർ പറഞ്ഞ് അതുപോലെ തന്നെ വേണമെന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതാ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ബാക്കാണ് ഓപ്പണ്, കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയി. പിന്നെ ഞാൻ എന്താണെന്ന് വെച്ചാൽ, പിന്നെ എനിക്ക് മണിയൻകാട് വേ വേല വരുന്നുണ്ട്. മണിയൻകാട് മണിയൻകാട് വേല അതെനിക്കുള്ള ഇതാണ് കേട്ടോ. ഇത് ഈ ഡ്രസ് കോഡ് ഞാൻ മുന്നേ തയ്ച്ച് കൊണ്ടേയിരുന്നു. ഇതാ കണ്ടോ, കണ്ടാപറമ്പ് വേലൻ്റെ ഡ്രസ് കോഡാണ് ഇത് മുന്നേ തയ്ച്ച് കൊണ്ടുപോയതായിരുന്നു. അപ്പം അതിലുള്ളത് തന്നെ കേട്ടോ. ഇതുണ്ട് തയ്ക്കാൻ. അപ്പോൾ ഇതൊക്കെയാണ് തയ്ക്കാനുള്ളത് ഇവിടെ പൊന്നെ. അപ്പോൾ ഓക്കെ, ബൈ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Good bye.
Good bye. ആ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പറയണോ?
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
മറക്കരുത്. Okay, bye.